നമസ്കാരം. ഒരു ക്രൈം ത്രില്ലർ സ്റ്റോറിയാണ് ഇന്ന് ഈ വീഡിയോയുടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതൊരു സ്റ്റോറിയല്ല, ഉത്തർപ്രദേശിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇരുപത്തിനാലിനും ഇടയ്ക്ക് നടന്ന ഒരു സീരിയൽ കില്ലറുടെ ജീവിത കഥയാണ്. നാൽപ്പത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയ്ക്കുള്ള സ്ത്രീകളുമായിട്ട് ലൈംഗിക ബന്ധമുണ്ടാക്കുക, അതിനുശേഷം അവരെ കൊലപ്പെടുത്തുക. ഉത്തർപ്രദേശിലെ ബറേലി എന്നൊരു ഗ്രാമത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. പതിമൂന്ന് മാസത്തിനുള്ളിൽ കൊല്ലപ്പെട്ടത് ഒമ്പത് സ്ത്രീകൾ. ബസ്സിലോ ട്രെയിനിലോ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകൾ കൊല്ലപ്പെടുന്നു. അതുപോലെ പാടത്തും പറമ്പിലുമൊക്കെ ഒറ്റയ്ക്ക് പണിയെടുക്കുന്ന സ്ത്രീകൾ കൊല്ലപ്പെടുന്നു. കൊല്ലപ്പെട്ടതിന് ശേഷം കുറേ ദിവസങ്ങൾക്ക് ശേഷം മൃതദേഹം ഒരു സ്ഥലത്ത് കണ്ടെത്തുന്നു. അങ്ങനെ ഈ ഒമ്പത് സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത് ഒരേ സ്ഥലത്ത് തന്നെ. സമാനമായ സ്വഭാവത്തിലാണ് ഈ സ്ത്രീകളെല്ലാം തന്നെ കൊല്ലപ്പെട്ടിരുന്നത്. ആദ്യം അവരുടെ ശരീരത്ത് ലൈംഗിക വൈകൃതം നടത്തും, അതിനുശേഷം കഴുത്ത് ഞെരിച്ച് കൊല്ലും. ഇതാണ് ആ സീരിയൽ കില്ലറുടെ ഒരു കില്ലിംഗ് സ്റ്റൈൽ. ഇങ്ങനെ കൊലപാതകങ്ങൾ തുടർക്കഥയായതോടെ സംഭവം വലിയ ഇഷ്യൂ ആയി, മീഡിയ ഏറ്റെടുത്തു. ഇത് പോലീസിന് വലിയ തലവേദനയായി. അതിനുശേഷം ഉത്തർപ്രദേശ് പോലീസ് ഒരു സേനയെ രൂപീകരിക്കുന്നു. ഒരു ഓപ്പറേഷൻ തലാഷ് എന്ന പേരിട്ടുകൊണ്ട് സേനയെ രൂപീകരിച്ച് ഈ ഒരു സീരിയൽ കില്ലറെ പിന്തുടരാനായിട്ട് തീരുമാനിക്കുന്നു. അതീവ രഹസ്യമായിട്ടാണ് പോലീസ് ഇക്കാര്യം ചെയ്യുന്നത്. പിന്നീട് പോലീസുകാർ ഗ്രാമങ്ങളിൽ പല വേഷങ്ങളിൽ താമസിക്കുന്നു, പല ആളുകളെ പരിശോധിക്കുന്നു. അങ്ങനെ വലിയ പരിശ്രമങ്ങൾക്കൊടുവിൽ പ്രതിയെ പോലീസ് പിടിക്കുകയാണ്. അങ്ങനെ പ്രതി സമാനമായ ഒരു കൊല നടത്തിയതിനു ശേഷം വിജനമായ സ്ഥലത്ത് മൃതദേഹം കൊണ്ടിടാൻ വരുന്ന നേരത്ത് പോലീസിന്റെ കണ്ണിൽപ്പെടുകയാണ്. കുൽദീപ് കുമാർ ഗംഗ്വാർ എന്ന പേരുള്ള മുപ്പത്തെട്ട് വയസ്സുള്ള ഒരു യുവാവായിരുന്നു ഈ കൊലയ്ക്കെല്ലാം പിന്നിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈക്കും ഇടയിലാണ് ഈ കൊലപാതകങ്ങളെല്ലാം തന്നെ നടന്നത്. അങ്ങനെ പ്രതിയെ പോലീസ് ചോദ്യം ചെയ്യുന്നു. എന്തുകൊണ്ടാണ് സമാനമായ രീതിയിൽ ഒരേ പ്രായത്തിലുള്ള സ്ത്രീകളെ കൊല ചെയ്യുന്നതെന്നുള്ള ചോദ്യത്തിന് പ്രതി പറഞ്ഞ ഉത്തരം പോലീസിനെ ഞെട്ടിച്ചു കളഞ്ഞു. അതിനുശേഷം പോലീസ് പ്രതിയുടെ മാനസിക നില പരിശോധിക്കുന്നു. ആ പരിശോധനയ്ക്കൊടുവിൽ വളരെയധികം മാനസിക വൈകല്യങ്ങൾ സംഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് പ്രതി എന്ന് പോലീസ് കണ്ടെത്തുന്നു. പ്രതിയുടെ ബാല്യകാല അനുഭവങ്ങളാണ് ഈ കൊലയ്ക്കെല്ലാം പിന്നിലെന്ന് പോലീസ് കണ്ടെത്തുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? പ്രതിയുടെ പിതാവ് പ്രതിയുടെ മാതാവിനെ വളരെയധികം ഉപദ്രവിക്കുകയും ഒടുവിൽ കൊലപ്പെടുത്തുകയും അതിനുശേഷം മറ്റൊരു സ്ത്രീ വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. അങ്ങനെ രണ്ടാനമ്മ വീട്ടിൽ വരുന്നു. അങ്ങനെ രണ്ടാനമ്മയുടെ മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ ഈ കൊച്ചുകുട്ടിയെ വല്ലാതെ തളർത്തി. അതിനുശേഷം ഇവൻ ആ രണ്ടാനമ്മയെ എങ്ങനെയെങ്കിലും കൊലപ്പെടുത്താനായിട്ട് തീരുമാനിക്കുന്നു. അങ്ങനെ ഓരോരോ പദ്ധതികളും പ്ലാനുകളും മെനഞ്ഞുകൊണ്ടേയിരുന്നു. പലതവണ കൊല്ലാൻ ശ്രമിച്ചിട്ടും അതൊക്കെ പാളിപ്പോവുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് പ്രതിയിൽ മാനസികമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. രണ്ടാനമ്മയുടെ അതേ പ്രായത്തിലുള്ള സ്ത്രീകളെ കാണുമ്പോൾ അവരെയെല്ലാം കൊല്ലണമെന്നുള്ള ചിന്ത പ്രതിയുടെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. അതിനുശേഷം പ്രതി പല പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നു. അതേ പ്രായത്തിലുള്ള ഒറ്റയ്ക്ക് പണിയെടുക്കുന്നതോ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകളെ ടാർഗറ്റ് ചെയ്യുന്നു. അതിനുശേഷം അവരെ വലിച്ചിഴച്ചു കൊണ്ടുപോയി ലൈംഗിക വൈകൃതം നടത്തുന്നു. അങ്ങനെ ഈ പ്രതി ലൈംഗിക കേളികൾ നടത്തുമ്പോൾ അതിനെ എതിർത്തിട്ടുള്ള സ്ത്രീകളെല്ലാമാണ് കഴുത്ത് ഞെരിച്ചു കൊന്നിട്ടുള്ളത്. ഒന്ന് രണ്ട് കൊലപാതകങ്ങൾക്ക് ശേഷം പ്രതിക്ക് ഇതൊരു ഹരമായി മാറി. അതിനുശേഷം കൂടുതൽ സ്ത്രീകളെ അയാൾ അയാളുടെ വഴികളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. കുറേയധികം സ്ത്രീകളെ പ്രതി ലൈംഗിക വൈകൃതത്തിന് ഇരയാക്കിയെങ്കിലും കുറച്ചാളുകൾ പുറത്ത് പറഞ്ഞില്ല. കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ തന്നെ ഒതുങ്ങുകയാണ്. അങ്ങനെ അങ്ങനെ ഈ കൊലപാതകം തുടർക്കഥയായതോടാണ് സംഭവം പുറം ലോകം അറിയുന്നതും പ്രതി പോലീസ് പിടിയിലാവുകയും ചെയ്യുന്നത്. അങ്ങനെ നാടിനെ നടുക്കിയ ഈ സീരിയൽ കില്ലറെ കുടുക്കിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെല്ലാം വലിയ ബഹുമതിയാണ് ലഭിച്ചത്.